ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും.
ചൊല്ലണം.
വചനമാണ് അവരിൽ ഉള്ള മാറ്റം മുഴുവനും എന്ന് എനിക്ക് പറയാൻ വരും ധൈര്യമായിട്ട്. കാരണം വചനം പറയുന്ന സമയത്ത് അവർ ആകെ ഒരു അൻപത് വാക്കുകളായിട്ടാണ് അവർ തുടക്കമിട്ടത്. ഏടനെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന അവരെ കന്നഡയിൽ പഠിപ്പിച്ചു. ആ സ- അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എട്ട് നോമ്പ് വന്നത്. അപ്പോൾ അമ്മയ്ക്കൊരു സമ്മാനമായിട്ട് എട്ട് ദിവസം എട്ട് ഭാഷയിലൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ശ്രമ- വിചാരിച്ചു.
കർത്താവ് ദൈവം ഞാനാണ് എന്നെ അറിയുന്നത്. മറിയം പറയുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
നമ്മൾ ഒക്ടോബർ മാസത്തിലാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുകയും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന മാസം. നമുക്കറിയാം, ഗലീലിയിലെ കാനായിൽ അത്ഭുതം നടക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. വയനാട്ടിൽ ഒരമ്മയുടെ മധ്യസ്ഥം വഴി കുഞ്ഞുങ്ങളിൽ നടന്ന ഒരത്ഭുത സാക്ഷ്യമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്.
ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്.
ഏസിയ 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 നാൽപ്പത്തിയഞ്ച് രണ്ട് മൂന്ന്. ഞാൻ പോയി പൊക്കിയും
ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും.
ചെയ്യും ചൊല്ലിരിക്കുന്ന കർത്താവ് ദൈവം ഞാനാണ് എന്നെ അറിയുന്നത്. அந்த കാലത്തിൽ ഇരിക്കലോ കളക്കം.
ജ്ഞാനം പത്ത് ഇരുപത്തി ഒന്ന്.
ജ്ഞാനമോകളുടെ വായ തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കുന്ന കഴിവുകൾക്ക് ചെയ്തു. മാർക്കോസ് പതിനാറ് പതിനഞ്ച്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
എൻ്റെ പേര് ജൂബി, ഹസ്ബൻഡിൻ്റെ പേര് സുനിൽ. ബിസിനസ്സാണ് ചെയ്യുന്നത്. രണ്ട് കുട്ടികൾ, എയ്ഡൻ, ഓസ്റ്റിൻ. അവർ രണ്ടുപേരും സ്പെഷ്യൽ ചിൽഡ്രനാണ്. ഞാൻ സിംഗപ്പൂർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കൺസീവ് ആയതും. കുഞ്ഞുങ്ങളുണ്ടാകുന്ന നേരത്തെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ജോലിക്ക് കയറിയായിരുന്നു. അപ്പോൾ ജോലി കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അവിടെ ചെന്ന് ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അത് അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസീവ് ആയതുകൊണ്ട് വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട വന്നു. പിന്നെ ഒരു ത്രീ മന്ത്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും സിംഗപ്പൂരേക്ക് പോയി ജോലിക്ക് കയറി. പിന്നീടൊരു ടു ഇയേഴ്സ് സിംഗപ്പൂർ തന്നെ നിന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു വർഷം ആയതിനു ശേഷമാണ് അവർ എല്ലാം ഡിലേ ആണെന്ന് മനസ്സിലായത്. അവർ ഗ്ലോബൽ ഡിലേ ആയിരുന്നു. അതിനുശേഷം അവിടെ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഒരു വൺ ഇയർ അവിടെ കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം വീണ്ടും അവർ ഫുൾ ടൈം അവർക്ക് സപ്പോർട്ട് വേണ്ടതുകൊണ്ട് ഞാൻ ജോലി റിസൈൻ ചെയ്ത് മമ്മിയും പപ്പയും കൂട്ടി നാട്ടിലേക്ക് വരുവാണ് ചെയ്തത്.
സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിന് വരുന്നു.
Seven verse seven.
Therefore I prayed, and the Lord was given me. I prayed, and the spirit of wisdom came to me.
വചനമാണ് അവരിൽ ഉള്ള മാറ്റം മുഴുവനും എന്ന് എനിക്ക് പറയാൻ പറ്റും ധൈര്യമായിട്ട്. കാരണം വചനം പറയുന്ന സമയത്ത് അവർ ആകെ ഒരു അൻപത് വാക്കുകളായിട്ടാണ് അവർ തുടക്കമിട്ടത്. പക്ഷേ ഇപ്പം അവർ എത്രയോ ക്ലാരിറ്റിയിലാണ് പറയുന്നത്. കാരണം വചനം എന്ന് പറയുന്ന ഒരു സ്പീച്ച് തെറാപ്പിയും കൂടെ ആയിരുന്നു എന്നെ സംബന്ധിച്ച്. കാരണം ഒരുപാട് വാക്കുകളുണ്ട്, അത് സ്പ്ലിറ്റ് ചെയ്ത് ആദ്യമൊന്നും ഒരുമിച്ച് കിട്ടത്തില്ല, അതിനെ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു പറയിപ്പിച്ചുകൊണ്ടിരുന്നത്.
മലാക്കി നാല് രണ്ട്. അതിനാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൗഖ്യം അതിൻ്റെ ചേരുവകളെ സൗഖ്യമുണ്ട്. തുടർന്ന് വരണം പുസ്തകത്തെ എന്നെപ്പോലെ നിങ്ങൾ തുള്ളിച്ചാടും.
ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ബത്തേരി നിർമ്മൽ ജ്യോതി സ്കൂളിൽ കൊണ്ടുപോയ സമയത്ത് അവിടെയുള്ള സിസ്റ്ററാണ് ആദ്യം എന്നോട് വചനത്തെക്കുറിച്ച് പറഞ്ഞത്. നീ വചനം പഠിക്കണം, വചനത്തിലൂടെ ഈശോ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വചനം വായിക്കുമെങ്കിൽ എനിക്ക് ഇത്രയൊരു ശക്തിയുണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയാണ് തുടക്കം ഇട്ടത്. അതിനുശേഷം മൈസൂർ തെറാപ്പിക്ക് പോയ സമയത്തും അവിടെയും ഈശോ ഇങ്ങനെ ഓരോരുത്തരോട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അവരെ ഒരു മോണ്ടിസറി സ്കൂളിൽ വിട്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ മാഡം ഈ പറഞ്ഞ പോലെ ഒത്തിരി വിശ്വാസമുള്ളൊരു മാഡമായിരുന്നു, സോഫിയ ലോറൻസ്. മാഡം ഇങ്ങനെ പറഞ്ഞു, നീ ഒന്ന് സങ്കീർത്തനം ഇരുപത്തിമൂന്നൊന്ന് ഇംഗ്ലീഷിൽ സാംസ് ട്വൻറ്റി ത്രീ ഒന്ന് പഠിപ്പിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ശ്രമിച്ച് നോക്കി എങ്ങനെ സാധിക്കുമെന്ന് ഓർത്തു. കാരണം എട്ട് വേർഡ്സ് ഉണ്ടല്ലോ, അത് ഇവരിത്രയും പഠിക്കുമോ എന്നുള്ളത് എനിക്ക് കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ഞാൻ എഴുതി വെച്ച് അങ്ങനെ പയ്യെ പഠിപ്പിച്ച് തുടങ്ങുമ്പോൾ അവർ പഠിച്ചു. അവർ ക്ലാരിറ്റി കുറവായിരുന്നു എങ്കിലും അവരത് പഠിച്ചു. അപ്പോൾ മാഡം അത് ആനിവേഴ്സറിക്ക് അവരെ കൊണ്ടത് പറയിപ്പിക്കാനായിട്ട് ഒരവസരം തന്നു. അതായിരുന്നു ഫസ്റ്റ് വചനം. പിന്നീട് ഞാനത് വിട്ടു, നാട്ടിൽ വന്നു. പിന്നെ തെറാപ്പിയായിട്ട് കണ്ടിന്യൂ ചെയ്തു പോയി. പിന്നീട് ഞാനിങ്ങനെ അച്ഛന്മാരുടെ ടോക്സ് കേൾക്കുമായിരുന്നു. ആ സമയത്ത് എന്നെ സ്പർശിച്ചൊരു വചനം ഏശയ്യാ അൻപത്തിനാല് പതിമൂന്ന്, കർത്താവ് നിൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ആ വചനം ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ ഓർത്തു, എന്തുകൊണ്ടാണ് പുത്രനെ അല്ലെങ്കിൽ പുത്രിയെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പുത്രരെ പഠിപ്പിക്കും എന്നൊരു ആ ഒരു എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഞാനപ്പോൾ അത് വിശ്വാസത്തോടെ ഏറ്റെടുത്തു. അതിനുശേഷം ഇവരെങ്ങനെ പഠിപ്പിക്കുമെന്ന് ഞാൻ ചിന്തിച്ച കാര്യങ്ങളെല്ലാം അവർ ഈസിയായിട്ട് പഠിച്ചു തുടങ്ങി. അതായിരുന്നു ഒരു തുടക്കം. പ്രധാനപ്പെട്ട വചനങ്ങളൊക്കെ എനിക്കിങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാനത് പഠിച്ചു തുടങ്ങി. പിന്നീട് ഇവരെ ചെറുതായി പഠി വചനങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ ഇവരത് പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടു ഇയേഴ്സ് മുമ്പ് ഒക്ടോബർ മാസം ജപമാല മാസം ഇങ്ങനെ ഞാൻ ശ്രമിച്ചു ശ്രമിച്ചു നോക്കിയപ്പോൾ ഇവരത് പറയുന്നുണ്ട്. അങ്ങനെ ഓഡിയോ വെച്ചിട്ട് നമ്മൾ ഒരു വൺ മന്ത് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത് വചനങ്ങളെല്ലാം പഠിച്ചു തുടങ്ങി. പിന്നീട് അൻപത് വചനമായ സമയത്ത് നമുക്ക് പള്ളിയിൽ അച്ഛനത് വചനം പറയാനായിട്ടൊരു അവസരം തന്നു. അങ്ങനെയായിരുന്നു അവിടെ തുടക്കം.
മറിയത്തിന്റെ സ്തോത്രം ഗീതം. മറിയം പറയുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ പാട്ടു ഇട്ടമ്പോ മുതൽ സകല തലമുറകളും എന്നെ പാക്കുവടി പ്രകടിക്കും. സത്യനായവൻ എനിക്ക് വഴികടങ്ങൾ ചെയ്തിരിക്കുന്നു.
യൂട്യൂബിൽ അവർ ജീസസ് കിഡ്സ് സെവൻറ്റി നയൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് പിള്ളേരുടെ. അപ്പോൾ അതിനകത്ത് അവർ ഡെയിലി വചനം ഇടുന്നുണ്ട്.
ನಮ್ಮ നമ്മുടെ ശക്തി കട്ടാങ്ങിട്ട് സ്ത്രീകളെല്ലാം കപട്ടരാകണോ എങ്ങയുടെ ഫലവയസോ അനുഗ്രഹിക്കപ്പെട്ടവളാകണോ.
സിസ്റ്റർ വിജി ഏടനെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന കന്നഡയിൽ പഠിപ്പിച്ചു. അതിനു മുമ്പ് ഇംഗ്ലീഷ് മലയാളം പഠിച്ചിട്ടുണ്ടായിരുന്നു. കന്നഡയിലും കൂടെ പഠിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ബൈഹാർട്ട് ചെയ്ത് പഠിച്ചു. അപ്പോൾ ആ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എട്ട് നോമ്പ് വന്നത്. അപ്പോൾ അമ്മയ്ക്കൊരു സമ്മാനമായിട്ട് എട്ട് ദിവസം എട്ട് ഭാഷയിലൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് ശ്രമ വിചാരിച്ചു. അങ്ങനെയാണ് ഓരോ ഭാഷയും ഞാനത് എഴുതിയെടുത്ത് പിന്നെ അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ച് നോക്കിയത്.
Hail Mary, Hail Mary, full of grace, the Lord is with thee. Blessed art thou among women, and blessed is the Arona Maria Varka. ஆண்டவர் உம்முடனே, பெண்களுக்குள் ஆசிப்பட்டவர் நீரே. தேவ வரப்பிரசாதம் ചെയ്ത നിണ്ടിന മറിയമ്മ വന്ദനമോ. നമോ മറിയ വരപ്രസാദ പൂർണ്ണേ, കർത്താവ് നിമ്മോടനിದ್ದಾರೆ, സ്ത്രീകളിൽ ನೀವು ധന്യರು. പ്രണമയ കൃപപൂരൻ പ്രഭു സത്യ തന്നിഹേ തോസ്തുയമി ഓർ തന്നിഹേ തേരെ കൽപ്പക ഫലസോ ഹൈ സന്ത മറിയ പരമേശ്വർ കി മാം. Ave Maria, piena di grazia, il Signore con te sei benedetto fra le donne, e benedetto il frutto del tuo seno Gesù. Hai Santa Maria.
അതുപോലെ അവർക്ക് കുറേ എക്സ്ട്രാ ടാലൻസ് ഉള്ളത് അവർ ചിത്രം വരയ്ക്കും. വരയ്ക്കാനൊന്നും പഠിപ്പിച്ചൊന്നുമല്ല, ആദ്യമായിട്ട് കൊച്ച് വരച്ചത് പള്ളിയിൽ പോയിട്ട് അച്ഛൻ കുർബാന ചെല്ലുന്ന ആ ഒരു ത്രീ ഡയമെൻഷൻ ആ ഒരു ചിത്രമാണ് ആദ്യം വരച്ചത്. ഒരു വചനം ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ അവർ തന്നെ തമ്മിൽ ബ്ലെസ് ചെയ്യും.
Jesus, and we will Jesus, the city of Jesus, Jesus may be blessed my Eli
പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിലും വചനം പറയാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും അവർ. അത് കഴിഞ്ഞ് പിന്നെ അവർ അതിലേക്കാവും, ഈശോയിലേക്കാവും. ഇവൻ നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്തൊന്നും അങ്ങനെ ഫുൾ ടൈം ഇരുന്നില്ലെങ്കിൽ പോലും അവരവരുടേതായ രീതിയിൽ കൂടുതൽ സമയം പ്രാർത്ഥനയാണ്. എഴുതുകയോ അല്ലെങ്കിൽ ഡ്രോ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തല്ലാണ്ട് കൂടുതൽ സമയത്ത് അവർ തമ്മിൽ ബ്ലെസ് ചെയ്ത് അങ്ങനെ പ്രാർത്ഥിക്കും, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും, നടന്നുകൊണ്ട് മുറ്റത്തിറങ്ങിയിട്ടാണെങ്കിലും പ്രാർത്ഥിക്കും. അങ്ങനെ നടക്കുന്ന വഴികളിലെല്ലാം അവർ വചനം ചൊല്ലിയിട്ടാണ് നടക്കുന്നത്.
There are seventy-three books in Bible. ഉൽപ്പത്തി, പുറപ്പാട്, ലേവിയ സംഖ്യ, നിയമനം ജോസുവ, ന്യായധനമാരോട്ട്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് തിരുവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹെമിയ, തോബിയ, എസ്തർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സുഭാഷണകൻ, ഉത്തമഗീതം, ജ്ഞാനം പ്രകാശികൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, ബാരൂക്ക്, എസെക്കിയേൽ, ദാനിയേൽ, ഹോസിയ, ജോയൽ, ആമോസ്, അബോദിയ, യോന, മിക്ക, നാഹൂം, ഹബക്കൂക്ക്, സെഫാനിയ, ഹഗ്ഗായി, സക്കറിയ, മലാക്കി.
ഈശോ തന്ന മക്കളാണല്ലോ, അപ്പം അവരെ നോക്കണമെങ്കിൽ നമുക്ക് ഈശോയുടെ കൃപ തന്നെ വേണം. നമ്മൾ മാനുഷികമായി ചിന്തിച്ചാൽ നമുക്കൊരിക്കലും അതിനെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാനിപ്പോൾ ഇത്രയും വചനങ്ങൾ പഠിപ്പിച്ചെങ്കിലും ഇതിൻ്റെ പുറകിൽ ഇപ്പോഴും ഒരുപാട് എന്താ പറയുക എഫേർട്സ് എടുക്കണം, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സ്ട്രഗിൾസ് ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അത് അതിലൊക്കെ നമ്മളെ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നത് ഈ വചനം മാത്രമാണ്. വിശുദ്ധ കുർബാനയും വചനവുമാണ്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പള്ളി പോകാറുണ്ട്. ഇവരും പള്ളി പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കറക്റ്റ് രാവിലെ എഴുന്നേറ്റ് വന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചാലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈശോയെ സ്വീകരിക്കാം, പള്ളിയിൽ പോകാം, ഈശോപ്പം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങി വരുന്നത്. പള്ളിയിൽ പോയാൽ ഇങ്ങനെ ഹെഡ് നോഡിങ് ഉണ്ടാവും, പക്ഷേ ഫുൾ അവരുടെ കോൺസെൻട്രേഷൻ മുഴുവനും പള്ളിയിൽ അൾത്താരയിലായിരിക്കും. നമ്മളുടെയാണ് ശ്രദ്ധ. ഇപ്പം ഞാൻ ചിലപ്പോൾ അവരെ നോക്കി തലയാട്ടരുത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ അവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ ശ്രദ്ധയാണ് അപ്പോൾ മാറിപ്പോകുന്നത്. പക്ഷേ അവർ ഫുൾ ഈശോ അച്ഛൻ എന്താണ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, പിന്നെ പ്രധാനപ്പെട്ട സമയത്തൊക്കെ അച്ഛൻ ബലിപീഠം ചുംബിക്കുന്ന സമയത്ത് അവർ കമന്ന് കിടന്ന് അങ്ങനെ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരുപാട് അവർ ഈശോയുമായിട്ട് അടുത്തിരിക്കുന്നത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ അതെങ്ങനെയാണ്.
മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊരിന്തോസ്, രണ്ട് കൊരിന്തോസ്, ഗലാത്യ, എഫെസോസ്, ഫിലിപ്പി, കൊലോസോസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തി, രണ്ട് തിമോത്തി, തീത്തോസ്, ഫിലിമോൻ, എഫ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാ ആൻഡ് വെളിപ്പാട്.
ഈ കുഞ്ഞുങ്ങൾ ഇത്രയും ആകാൻ കാരണം എൻ്റെ മാത്രം എഫേർട്ടല്ല, ഈശോയുടെ വലിയൊരു കാരുണ്യം. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ജീവിത പങ്കാളിയാണ്, സുനിയേട്ടനാണ്. അതുപോലെ ഞങ്ങൾ രണ്ടുപേരുടെയും മാതാപിതാക്കൾ ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് സഹോദരങ്ങളും എല്ലാവരും പ്രാർത്ഥനയായിട്ടും അല്ലാതെയും സാമീപ്യമായിട്ടും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് വൈദികരും സിസ്റ്റേഴ്സും ഇവരുടെ സ്കൂളിലെ അധ്യാപകരും എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഇത്ര ആയത്. അതുകൊണ്ട് ഈശോ പോകുന്ന വഴികളെല്ലാം ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരെയാണ് കാണിച്ചു തരുന്നത്. ഒരുപാട് സപ്പോർട്ട് പള്ളിയിലാണേലും അവരുടെ ആൾക്കാരുടെയൊക്കെ സപ്പോർട്ടും, കാരണം ആദ്യമൊന്നും പള്ളിയിൽ കയറില്ലായിരുന്നു, ഇപ്പോൾ അവർ ഏറ്റവും മുമ്പിലാണ് നിൽക്കുന്നത്. അവർ ബിഹേവിയർ ഇഷ്യൂസ് എല്ലാം ഉണ്ടാവും, അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഭക്തിപൂടെയാണ് നിൽക്കുന്നത്. പക്ഷേ അതെല്ലാം ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കത് ഡെയിലി പോകാൻ പറ്റുന്നതും ഞങ്ങളുടെ അച്ഛൻ്റെ സപ്പോർട്ടും എല്ലാം കൂടെ ആയിട്ടാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത്.
പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ അമ്മമാരെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു നിഴലാണ് നമ്മുടെ അമ്മ. അങ്ങനെയെങ്കിൽ നമ്മുടെ അമ്മമാർ ജപമാല കൈകളിലെടുത്ത് ഈ ഒക്ടോബർ മാസത്തിൽ കുടുംബത്തിൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി, മക്കളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം പരിശുദ്ധ അമ്മ അത് ഏറ്റെടുക്കും, അത് ഉറപ്പാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.